ഹലോ, ഒരു eveningroutine ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാവേ.
അപ്പം ഞങ്ങൾ എന്താ വൈകുന്നേരമായപ്പം കളിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അതായത് ഒരുപാട് നാളുകൾക്ക് ശേഷം മഴ തുടങ്ങിയ പിന്നെ അങ്ങനെ ഇറങ്ങിയിട്ടില്ല. വൈകുന്നേരമായപ്പം മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. ഞായറാഴ്ചയാണല്ലോ, ഡാഡും ഉണ്ട്. അങ്ങനെ മിക്കിമോക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ പുറത്തേക്ക് ഇറങ്ങിയപ്പം. അവൾ അറിവായി അറിവായി വരുമ്പോൾ പിന്നെ അങ്ങനെ ഇറക്കിയില്ലെങ്കിൽ കളിയും ഒന്നും നടക്കില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം, ഇത് നമ്മുടെ വീട്ടിൽ വരുന്നൊരു ഇക്കയാണ് കേട്ടോ. അമ്മമ്മേനെ ഹെൽപ്പൊക്കെ ചെയ്യും കേട്ടോ. അമ്മമ്മയ്ക്ക് എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിക്കൊടുക്കുന്നത്. ഇവിടെ പണ്ട് താമസിച്ചിട്ടുള്ള ആളാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇവിടെയല്ല, കുറച്ച് മാറിയിട്ടാണേ. അങ്ങനെ അവർ കളിക്കുവാണ് കേട്ടോ.
മിക്കി
മിക്കിക്ക് ബോളിലെ വെറി എടുക്കണ്ട, താഴത്തിറങ്ങിയപ്പോ.
മാമ അറിഞ്ഞോന്ന്.
ഏട്ടനോട് ഇങ്ങനെ എറിഞ്ഞാ പോരാ, നല്ല സ്പീഡിലല്ലേ.
മാമ തട്ട്.
ബോൾ എന്റെ അടുത്തല്ലല്ലോ, എന്റെ അടുത്തല്ലേ.
വീഴണ്ട, ഓടണ്ട.
പച്ചപ്പൂപ്പിലേ ചാടി വീണടാ.
ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ടാണ് കേട്ടോ. ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നാൽ അവരുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് കുറേ നാളായി അങ്ങനെയൊന്നും ഇല്ലാതിരുന്നിട്ട്. പിന്നെ എന്താ അമ്മമ്മ അവിടെ ഇരുന്ന് കറിവേപ്പില നന്നാക്കുന്നുണ്ട് കേട്ടോ. അതിൽ കേടുള്ളതൊക്കെ കളഞ്ഞ് മാറ്റി വെക്കുക കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്. പിന്നെ അവിടെ റൂമിൽ ഞാൻ തുണി വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ എണ്ണം ഉണങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഉണങ്ങിയോന്നൊക്കെ നോക്കാൻ വേണ്ടി ഞാൻ കയറി. പിന്നെ അവർ കളിക്കുന്നതായതുകൊണ്ട് ഇപ്പം തന്നെ പോകണ്ട, കുറച്ചും കൂടെ കളിച്ചിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. കുറേ ടൈം അവർ കളിച്ചു കേട്ടോ.
ഇല്ല.
അമ്മ എനിക്ക് കൊണ്ടാ. ആ, എന്നാ പിന്നെ ഗോളി കിട്ടും.
അപ്പൊ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ മുകളിലേക്ക് പോവാ കേട്ടോ. ചായ കൊടുക്കട്ടെ മക്കൾക്ക്. മിക്കി മോൾ ഇതാ മുകളിലെത്തിയിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് വിശക്കുന്നുണ്ട്. ഉറക്കം തെളിഞ്ഞ് എണീറ്റ് പോന്നതാണേ. മിക്കി മോളെ, കളി കഴിഞ്ഞ് ദാഹിച്ചോ? ദാഹിച്ചോ?
മിക്കിമോളെ, മിക്കിമോളെ, ചായ കുടിക്കുകയാണോ? കളിക്കല്ലേ, കഴിച്ചേ. അമ്മ എടുത്തു തരണോ? അമ്മ വായി വെച്ച് തരണോ? ഓക്കേ. തന്നെ തിന്നുവോ? വിശന്നു പോയോ? ഗുഡ് ഗേൾ ആണോ? മിടുക്കി പാറുവാണോ? ചായ കുടിക്കാൻ വേണ്ടി വന്നേക്ക. പൊന്നു കുളിച്ചിട്ട് വരുന്നേ ഉള്ളൂ. അവനും കൂടെ ഉള്ള എടുത്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കണ്ട കേട്ടോ. വെയിലൊക്കെ തെളിഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ ഇട്ടാൽ മതി. ഇത് ഷീറ്റാണല്ലോ, പുറത്തേക്ക് കൊണ്ടുവരണ്ട. പിന്നെ ടെറസിൽ കുറച്ച് പായലൊക്കെ പിടിച്ച് കിടക്കുന്നത് കൊണ്ട് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോയില്ല. അവളും ഇറങ്ങി വരുമല്ലോ. ചായക്ക് ഇതാ കേട്ടോ. ഇത് അനിയത്തി കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ബോളിയാണേ. ബോളി ഞങ്ങൾ പായസം കൂട്ടി കഴിച്ചു. ഇനിയും ബാക്കി ഇരിപ്പുണ്ട്. അവൾ ഒരുപാട് കൊണ്ടു തന്നായിരുന്നു കേട്ടോ. പിന്നെ ചിപ്സ് അതിപ്പോൾ മിക്കിക്കും കൊടുത്ത് അവനും കൂടെ കഴിക്കും കേട്ടോ. അത് മുഴുവൻ എനിക്കല്ലേ. പിന്നെ ചായയുടെ കാര്യം പറയുകയാണെങ്കിൽ ചായ അഡിക്റ്റായി പോയി കേട്ടോ. രണ്ടു നേരം മസ്റ്റാണ്. പിന്നെ മധുരവും നന്നായിട്ട് വേണമായിരുന്നു. പിന്നെ എനിക്ക് കണ്ടാലറിയാലോ. അപ്പം ഞാൻ മധുരം കുറച്ച് കുറച്ച് വരുന്നുണ്ട്. ഒറ്റയടിക്ക് കുറയ്ക്കാനൊന്നും പറ്റത്തില്ല. അപ്പം മധുരം കുറച്ച് കുറച്ച് വരുന്നുണ്ട് കേട്ടോ. മധുരം കുറവാണ്, നന്നായിട്ട് കുറച്ചിട്ടേക്കുന്നത്. മധുരത്തിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. നല്ല തടി വെച്ച് വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് കുറയ്ക്കാനുള്ള പരിപാടിയാണ്. എവിടെ നടന്നിട്ടൊന്നുമില്ല, ഡയറ്റൊന്നും നടക്കില്ല. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ല. കൃത്യമായിട്ട് കഴിക്കുകയും ചെയ്യണമല്ലോ. കഴിച്ചിട്ടില്ല ഇന്ന് ഞാൻ ചോറ് കഴിച്ചിട്ടില്ല. വേണ്ടാന്ന് വെച്ചാൽ വൈകിപ്പോയി. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി രാത്രിയിൽ നേരത്തെ കഴിക്കാം, ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു സമയം 6 മണിയായി കേട്ടോ. 6:03. അപ്പം ഇപ്പോൾ ചായ കുടിക്കുന്നത് അവർ കളിയൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ട് ഞായറാഴ്ച ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. മഴയായതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങില്ല. അവർ ടിവിയുടെ മുമ്പിലൊക്കെ ആയിരിക്കും. പിന്നെ ഇങ്ങനെ ആയിരിക്കും. ചേട്ടായി ഉണ്ടാവില്ല. ചേട്ടായി ഉച്ച കഴിഞ്ഞ് ഇവിടെ ഉണ്ടാവില്ല. അപ്പം ചേട്ടായിക്ക് വേണ്ട ചായ. വൈകുന്നേരത്തെ ചായ ഇവിടുന്ന് കുടിക്കാറേ ഇല്ല. പൊന്നോ വാ. തല തോർത്തിയോ? തല നന്നായിട്ട് തോർത്തിയോ? വെള്ളമുണ്ടോ നോക്കട്ടെ. ഉടുപ്പിട്, ഉടുപ്പിട.
ബോളിയോ ബൗളിയോ
ആ ബൗളി.
ബൗളടിക്കണം.
ബൗളിങ് ബോൾ.
അവൻ ചളി പറയുന്നതാണ് കേട്ടോ.
ആദാ.
അത് വാ നോക്കട്ടെ, മുടി എവിടെ ചെയ്യോ?
ആ. ഹലോ.
മസിൽ ബോഡിയാണ് കേട്ടോ. ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് ഷോർട്സ് ഒന്നും ഇട്ടിട്ടില്ല. ഇന്നിട്ടിട്ടുണ്ടാവും, ഇത് എഡിറ്റ് ചെയ്തെന്നാ ഇടുന്നതെന്ന് അറിയില്ലല്ലോ. ഷോർട്സ് ഒന്നും ഇടാനുള്ള മൂടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ വയനാട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഷോർട്സ് ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ എടുത്ത് നോക്കിയിട്ടേ ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടേ ഇല്ല. പൊന്നൂൻ്റെ സ്കൂളൊക്കെ ക്ലീനൊക്കെ ചെയ്തു കേട്ടോ. ക്ലീനൊക്കെ ചെയ്ത് നാളെ സ്കൂളിൽ പോകണം പൊന്നൂന്. കസേര എടുത്തത് ഇവിടെ ഇരുന്നോ, ഞാൻ കാണുള്ളൂ.
ഈ വള്ളിയാ.
ആ പൊന്നൂൻ്റെ മുടി വെട്ടിയിട്ട് കണ്ടില്ലല്ലോ. ഇതാ ഞാൻ പറഞ്ഞ പോലെയല്ല വെട്ടിയത്. ഞാൻ ഇച്ചിരി ഒന്ന് നീട്ടി ഫ്രണ്ടിലൊക്കെ കുറച്ച് നീട്ടി ഇങ്ങനെ പഴയ മാതിരി ആക്കാന്ന് വിചാരിച്ചാൽ അവർ കൊണ്ട് ഏതോ ഒരു കട്ട് കെട്ടിയത് എനിക്കറിയില്ല എന്ത് കട്ടാന്ന്. രണ്ടാളും കൂടെ കൊണ്ട് കാണിക്കടാ. കണ്ടോ, ചീകിയില്ല മര്യാദയ്ക്ക്.
ഇപ്പൊ കൊറേ മുടി കാണുന്നുണ്ടാവും. ചിലപ്പോ ഇത് വെള്ളം ഇറങ്ങി കഴിയുമ്പോ ഒട്ടും മുടി ഉണ്ടാവില്ല.
വെള്ളം ഇറങ്ങി കഴിയുമ്പോ
ആ, ഇത് വെള്ളമുണ്ട്.
വെള്ളമില്ല, എണ്ണയാ എണ്ണയാ.
ഉണ്ട്. ആ, എന്നാ അങ്ങനെ പറ.
അമ്മേന്റെ തലേ നോക്കിയ മിക്കി വെച്ച് തന്നാട്ടോ ഹെയർ ബാൻഡ്.
ഹെൽത്തി.
ഹെൽത്ത് ബൂസ്റ്റൊക്കെ ഇട്ടാ കുടിക്കല, ഇന്നെന്താ അറിയില്ല വേണ്ടാന്ന് പറഞ്ഞ. പൊന്നൂന് എന്തിൻ്റെയൊക്കെയോ കുറവുണ്ട് കേട്ടോ. അതാ മുഖത്ത് നിറയെ ഒരു വെളുത്ത പാടാണ് കേട്ടോ. അത് കാണിക്കാൻ പോകാനിരിക്കുകയാണ്. ഇത് മിക്കി മാന്തിയല്ലേ? ഇത് മിക്കി നുള്ളി പറിച്ചാ കേട്ടോ. കാണിച്ച കണ്ടോ ഒരു വെള്ളപ്പാട്.
ഇതൊന്നല്ല പാട്, ഇതിന് വലിയ പാടുണ്ട്. അല്ല, മിക്ക മാന്തി പറിച്ചോട്ടെ പക്ഷെ
മിക്കി മോൾ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ വന്നിരുന്നാലും ഞങ്ങളെ ചായ കുടിക്കാനൊന്നും സമ്മതിക്കത്തില്ല. അപ്പൊ പിന്നെ അവൾക്ക് അവിടെ TV വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൾ അവിടെ ഇരുന്ന് ചിപ്സ് കഴിച്ചോളൂ. അവൾക്ക് പാലൊക്കെ കൊടുത്താ.
ബോളി.
അപ്പൊ ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. Bye bye. Mickey മോളെ, മിക്കിയോളെ, എന്താടാ വരയ്ക്കുന്നേ? ഉമ്പുണ്ടോ? ആ പോയി. മിക്കി എന്താ എഴുതണേ? വരയ്ക്കാണോ? പടം വരയ്ക്കാണോ? എന്തിനാ വരയ്ക്കുന്നേ? എന്തിനാ വരയ്ക്കുന്നേ? അമ്മേനെയാണോ? മിക്കിക്ക് പടം വരയ്ക്കണമെങ്കിൽ ഞാൻ വേണം കേട്ടോ, അല്ലേ? അമ്മ അടുത്തിരിക്കണം അല്ലേ? മിക്കിന്റെ അടുത്തിരിക്കണ്ടേ? അമ്മ കാണിച്ചു കൊടുക്കട്ടെ.
അമ്മ, ഇത് ഒമ്പ് ഒമ്പ്.
ഉമ്പ് തട്ടി. മിക്കിക്ക് അപ്പൊ എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കണമെങ്കിൽ എപ്പോഴും ഞാൻ അടുത്ത് വേണം കേട്ടോ. അതാണ് എന്റെ
അമ്മ നോക്കി.
എന്താ വരയ്ക്കണ്ടേ?
അമ്മ അമ്മ
ഏ അമ്മേനെയോ?
അമ്മ. അപ്പന്റെ അമ്മ വയ്ക്കണേ.
അപ്പനെ വരയ്ക്കണോ?
അമ്മ അമ്മന്റെ
ആ
അമ്മന്റെ അപ്പന്റെ.
അമ്മേനെ അപ്പനെ വരയ്ക്കണോ? അത് മുകളിൽ വെച്ചാൽ മിക്കും കാണത്തുള്ളൂ.
ഇത് ഒമ്പ്.
ഹലോ, അപ്പോൾ ഇതാ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു തലകറക്കവും ഒക്കെ വന്നു കേട്ടോ. ഉറക്കത്തിൻ്റെ ആണോന്നറിയില്ല, ഉറക്കം ഇച്ചിരി കുറവാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പം എന്താണെന്നറിയില്ല, പിന്നെ പഴയ പോലെ depression, ഞാൻ കിടക്കുമായിരുന്നു കേട്ടോ. മിക്ക ഇവിടെ ഇരുന്ന് വരയ്ക്കുന്നു ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം പഴയ പോലെ depression ഉം കാര്യങ്ങളും depression സ്റ്റോറി ഒന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. എൻ്റെ പല്ലൊന്ന് റെഡിയായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം അപ്പോൾ വരുന്ന പോലത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തലകറക്കം എന്തൊക്കെ ബ്ലാങ്ക് ആയി പോകുന്ന പോലെയൊക്കെ തോന്നി. അപ്പം ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്തതാ, കിടന്നതാട്ടോ. മിക്കി മോൾ ഇതാ അവിടെ ഇരുന്ന് കണ്ടിന്യൂ ചെയ്യാണ്. മിക്കി ബെഡ്ഷീറ്റ് വലിക്കല്ലേ. ഡാഡൂസ് ഇത് അവിടെ ഉണ്ട്. ഇവനാട്ടോ എനിക്ക് വെള്ളമൊക്കെ കൊണ്ടു തന്നെ, എനിക്ക് വയ്യാണ്ടായിട്ട്. അപ്പോൾ ഇതാ വൈകിട്ട് ചായ കുടിച്ച പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, ഞാനത് കഴുകി വെച്ചു കേട്ടോ. eveningroutine ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി പിന്നെ നൈറ്റിലേക്ക് മാറി. പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന കുറച്ച് രാത്രിയായിട്ടാണ് കേട്ടോ ഞങ്ങൾ ചെല്ലാറ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.